അങ്ങനെ സമരം ചെയ്യുന്ന S U C I വിഭാഗം ആശാവർക്കർമാരുടെ ഒരു ചർച്ച കൂടി പരാജയപ്പെട്ടു. National health mission director Vinay Goyal I A എസുമായിട്ടായിരുന്നു ആദ്യ ചർച്ച. പിന്നീട് മന്ത്രി വീണ ജോർജുമായി. രണ്ടായിരത്തി ഒരുന്നൂറ് രൂപ ഓണറേറിയം എന്ന ആവശ്യത്തിൽ നിന്ന് കടുകിട മാറാൻ സമര നേതൃത്വം തയ്യാറല്ല. വിരമിക്കുമ്പോൾ അഞ്ചു ലക്ഷം രൂപ ആനുകൂല്യവും വേണം. വാങ്ങിയിട്ട് സമരം നിർത്തിയാൽ മതിയെന്ന് ഡയറക്ടർ മനസ്സിൽ പറഞ്ഞു കാണും. എല്ലാം കൂടി മിനിമം അഞ്ഞൂറ് കോടിയുടെ ബാധ്യതയാണ് സംസ്ഥാന ഖജനാവിനുണ്ടാവുക. ഈ സമരം സംബന്ധിച്ച് കഴിഞ്ഞ ദിവസം ഞങ്ങളൊരു വീഡിയോ ചെയ്തിരുന്നു. അതിലെ കമന്റുകളിൽ പലരും ചൂണ്ടിക്കാട്ടിയ ഒരു പോയിന്റുണ്ട്. ബി എസ് സി നഴ്സിംഗ് പാസ്സായ പലരും കഷ്ടിച്ച് പതിനായിരം രൂപ ശമ്പളം വാങ്ങി ജോലി ചെയ്യുന്ന നാട്ടിലാണ് എട്ടാം ക്ലാസ് അടിസ്ഥാന യോഗ്യതയുമായി സന്നദ്ധ പ്രവർത്തനം നടത്തുന്ന ആശാവർക്കർമാർ ഇരുപത്തോരായിരം രൂപ വേതനം ആവശ്യപ്പെട്ട് സമരം ചെയ്യുന്നത്. അങ്ങനെ ഒരു ആവശ്യം അവരെ ഈ സ്കീമിൽ നിയമിച്ചിരിക്കുന്ന കേന്ദ്ര സർക്കാരിന് മുന്നിലല്ല അവർ ഉന്നയിക്കുന്നത്. സംസ്ഥാന സർക്കാരാണ് ഈ ഭീമമായ വേതന വർധന വരുത്തേണ്ടതത്രേ. നടക്കുന്ന കാര്യമല്ലെന്ന് സാമാന്യ ബുദ്ധിയുള്ള ആർക്കും മനസ്സിലാക്കാവുന്നതേയുള്ളൂ. ഇവരുടെ നിയമന വ്യവസ്ഥകളും സേവന വേതന വ്യവസ്ഥകളുമൊക്കെ വിശദീകരിക്കുന്ന കേന്ദ്ര സർക്കാരിന്റെ ആ രേഖയൊന്ന് പരിശോധിച്ചാലോ? സ്ക്രീനിൽ കാണുന്നതാണ് മൻമോഹൻ സിംഗിന്റെ കാലത്ത് പുറത്തിറക്കിയ ആശാ വർക്കർമാരുടെ ഗൈഡ് ലൈൻ. ഇതേവരെ ഒരു മാറ്റവും വരുത്താതെ പരമപവിത്രമായി സൂക്ഷിക്കുന്ന മാർഗരേഖ. നിബന്ധനകൾ നോക്കൂ. ആയിരം പേർക്ക് ഒരാശ, അതാണ് കണക്ക്. ഇരുപത്തിയഞ്ചിനും നാൽപ്പത്തഞ്ചിനും ഇടയ്ക്ക് പ്രായമുള്ളവർക്ക് മുൻഗണന. അടിസ്ഥാന വിദ്യാഭ്യാസ യോഗ്യത എട്ടാം ക്ലാസ്. ഗൈഡ് ലൈൻ പേജ് പതിനൊന്നിൽ വ്യക്തമായി പറയുന്നു, State governments may modify these guidelines except that no change may be done in the basic criteria of ASHA being a woman volunteer with minimum education up to eight class and that she should be a resident of the village. എന്ന് വെച്ചാൽ സംസ്ഥാനങ്ങൾക്ക് മാർഗനിർദ്ദേശങ്ങളിൽ ആവശ്യമായ ഭേദഗതി വരുത്താം, മൂന്ന് കാര്യങ്ങളിലൊഴികെ. വോളണ്ടിയർ അഥവാ സന്നദ്ധ പ്രവർത്തകർ എന്ന പദവി മാറ്റാൻ പാടില്ല. വിദ്യാഭ്യാസ യോഗ്യത എട്ടാം ക്ലാസ് തന്നെ ആയിരിക്കണം, അതിലും മാറ്റം വരുത്താൻ പാടില്ല. ബന്ധപ്പെട്ട വില്ലേജിൽ സ്ഥിരതാമസക്കാരിയായിരിക്കണം. ഈ മൂന്ന് നിബന്ധനകളിൽ ഒരു മാറ്റവും വരുത്താൻ പാടില്ലെന്ന് വ്യക്തമായി വ്യവസ്ഥ ചെയ്തുകൊണ്ടാണ് കേന്ദ്ര സർക്കാർ ഈ സ്കീം നടപ്പിലാക്കുന്നത്. എന്ന് വെച്ചാൽ എട്ടാം ക്ലാസ് യോഗ്യത നിശ്ചയിച്ച് കേന്ദ്ര സർക്കാർ നിയോഗിച്ചിരിക്കുന്ന സന്നദ്ധ പ്രവർത്തകർക്ക് പ്രതിമാസം ഇരുപത്തി ഓരായിരം രൂപ സംസ്ഥാന സർക്കാർ വേതനം നൽകണമെന്നാണ് സമരക്കാരുടെ ആവശ്യം. ഏത് സർക്കാരിനാണ് ഇത് അംഗീകരിക്കാൻ കഴിയുക? ഈ സന്നദ്ധ പ്രവർത്തകർ പിരിഞ്ഞു പോകുമ്പോൾ അഞ്ചു ലക്ഷം രൂപ ആനുകൂല്യവും കൊടുക്കണമത്രേ. ബംഗാൾ സർക്കാർ ആനുകൂല്യം കൊടുക്കുമെന്ന് വാക്ക് കൊടുത്തിട്ടുണ്ടെന്നാണ് സമരക്കാർ പറയുന്നത്. അവിടെ ആർക്കെങ്കിലും ഈ വിരമിക്കൽ ആനുകൂല്യം കിട്ടിയതായി ഇതേവരെ ഒരു തെളിവും ഹാജരാക്കിയിട്ടില്ല. ആശാ വർക്കർമാർക്ക് വേതന വർധനയോ വിരമിക്കൽ ആനുകൂല്യങ്ങളോ നൽകണമെങ്കിൽ അടിസ്ഥാനപരമായി അവരെ സന്നദ്ധ പ്രവർത്തകരായി പരിഗണിക്കുന്ന സ്ഥിതി മാറണം. ആ പദവിയിൽ ഒരു മാറ്റവും വരുത്താൻ സംസ്ഥാന സർക്കാരിന് അധികാരമില്ലെന്ന് വ്യക്തമാക്കിയാണ് ഈ സ്കീം ആവിഷ്കരിച്ചിരിക്കുന്നത് തന്നെ. അപ്പോഴാണ് ഒരു സുരേഷ് ഗോപി വന്നിട്ട് വീണ ജോർജും ശിവൻകുട്ടിയും വിചാരിച്ചാൽ ആശാ വർക്കർമാരെ മിനിമം വേജസ് പരിധിയിൽപ്പെടുത്താമെന്ന് വാചകമടിക്കുന്നത്. സുരേഷ് ഗോപിക്ക് കഴിവുണ്ടെങ്കിൽ കേന്ദ്ര ആരോഗ്യ മന്ത്രാലയത്തിൽ ഭരത്ചന്ദ്രൻ കളിച്ച് ഈ ഗൈഡ് ലൈനിൽ മാറ്റം വരുത്തുകയല്ലേ ചെയ്യേണ്ടത്? അല്ലാതെ പാവപ്പെട്ട സ്ത്രീകളെ കബളിപ്പിക്കാൻ പാടുണ്ടോ? ആശാ വർക്കർമാരുടെ കോമ്പൻസേഷനെ കുറിച്ച് ഗൈഡ് ലൈനിൽ പറയുന്നത് നോക്കൂ. ASHA would be an honorary volunteer and would not receive any salary or honorarium. സാലറിയോ ഓണറേറിയമോ കൈപ്പറ്റാൻ പാടില്ല. സാധാരണ ഉപജീവനത്തിന് തടസ്സമാകാത്ത രീതിയിൽ ജോലി ക്രമീകരിക്കുകയും വേണം. എന്ന് വെച്ചാൽ ആശാ വർക്കർ സേവനം ഒരു ഉപജീവന മാർഗമായി കേന്ദ്ര സർക്കാർ അംഗീകരിച്ചിട്ടില്ല. ജോലിയെക്കുറിച്ച് കേന്ദ്രം പറയുന്ന അടുത്ത തമാശ ഇതാണ്. വർക്കിംഗ് അറേഞ്ച്മെന്റ് എന്ന അധ്യായത്തിൽ ഇങ്ങനെ പറയുന്നു: Work load limited only about two three hours per day. ദിവസം രണ്ടോ മൂന്നോ മണിക്കൂറാണ് ജോലി. ആഴ്ചയിൽ നാല് ദിവസത്തിൽ കൂടരുത്. പരിശീലന പരിപാടികളോ മൊബിലൈസേഷൻ പ്രോഗ്രാമുകളോ വരുമ്പോൾ ഇതിന് മാറ്റം വരും. ഇവിടെയാണ് ആശമാരുടെ ജോലി സ്കീമിൽ പറയും പ്രകാരമുള്ള സന്നദ്ധ സേവനമല്ലാതായി മാറുന്നത്. ആഴ്ചയിൽ രണ്ടോ മൂന്നോ മണിക്കൂർ നാല് ദിവസം മാറ്റിവെക്കേണ്ടി വരുന്നവർക്ക് സ്ഥിര വരുമാനമുള്ള മറ്റേത് ജോലിയാണ് ചെയ്യാൻ കഴിയുക? പരിശീലന പരിപാടികളിലും മൊബിലൈസേഷൻ പ്രോഗ്രാമുകളിലും പങ്കെടുക്കേണ്ടി വരുമ്പോൾ മറ്റു ജോലി ചെയ്യുന്നവർക്ക് എത്രത്തോളം ഈ പ്രവർത്തനങ്ങളിൽ പൂർണ്ണാർത്ഥത്തിൽ പങ്കെടുക്കാൻ കഴിയും? അവിടെയാണ് ഫലത്തിൽ ഇത് സന്നദ്ധ പ്രവർത്തനമല്ലാതായി മാറുന്നത്. സന്നദ്ധ പ്രവർത്തകരെന്ന പദവിയിൽ ഒരു മാറ്റവും വരുത്താൻ പാടില്ലെന്ന് ശഠിച്ചുകൊണ്ട് ആശാവർക്കർമാരുടെ അധ്വാനത്തെ ചൂഷണം ചെയ്യുകയാണ് കേന്ദ്ര സർക്കാർ ചെയ്യുന്നത്. ഏതാണ്ടൊരു പൂർണ്ണസമയ തൊഴിലാളിയെ പോലെ പണിയെടുപ്പിച്ച് തുച്ഛമായ തുക ഇൻസെന്റീവിനത്തിൽ അവർക്ക് കൊടുക്കുന്നു. ഇതിലെ അനീതി തിരിച്ചറിഞ്ഞാണ് പല സംസ്ഥാനങ്ങളും സ്വന്തം നിലയിൽ ചില സേവനങ്ങൾ നിശ്ചയിച്ച് തനതായി ആശാവർക്കർമാർക്ക് ഓണറേറിയം കൊടുക്കുന്നത്. അതുതന്നെ കേന്ദ്ര സർക്കാരിന്റെ നിബന്ധനകൾക്ക് വിരുദ്ധമാണ്. അതുകൊണ്ടാണ് ആയിരം രൂപ പോലും കൊടുക്കാൻ ഉമ്മൻചാണ്ടി വിസമ്മതിച്ചത്. എന്നാൽ എൽ ഡി എഫിന് ആ നിലപാടല്ല. ആശാവർക്കർമാരടക്കമുള്ള കേന്ദ്ര സർക്കാരിന്റെ സ്കീം വർക്കർമാർ ചെയ്യുന്ന ജോലിക്ക് ആനുപാതികമായിട്ടല്ല പ്രതിഫലം ലഭിക്കുന്നത് എന്ന് തിരിച്ചറിഞ്ഞുകൊണ്ടാണ് സംസ്ഥാന ഖജനാവിന് താങ്ങാൻ കഴിയുന്ന ഓണറേറിയവും ഇൻസെന്റീവും അവർക്കായി നൽകുന്നത്. അത് തൊഴിലാളി വർഗ കാഴ്ചപ്പാടുള്ള ഒരു സർക്കാരിന്റെ രാഷ്ട്രീയ തീരുമാനമാണ്. ഉമ്മൻചാണ്ടിയുടെ കാലത്ത് ആയിരം രൂപയ്ക്ക് വേണ്ടി സമരം ചെയ്ത ആശമാർക്ക് ഇതുവരെ ഒരു സമരവും ചെയ്യാതെ പടിപടിയായി ഏഴായിരം രൂപ നൽകുന്നുണ്ട്. ഇത് ഒറ്റയടിക്ക് ഇരുപത്തോരായിരം രൂപ ആക്കണമെന്നാണ് ആശമാരുടെ ആവശ്യം. എന്ന് വെച്ചാൽ ഇരുപത്തി ആറായിരം പേർക്ക് പ്രതിവർഷം അഞ്ഞൂറ് കോടിയുടെ അധിക ബാധ്യത സംസ്ഥാന ഖജനാവിന്. സാമ്പത്തിക പ്രതിസന്ധിയുടെ ഈ കാലത്ത് പ്രത്യേകിച്ച് സർക്കാരിന് ഇത് ഏറ്റെടുക്കാൻ കഴിയുന്ന ഒരു ചുമതലയല്ല എന്ന് ആർക്കും മനസ്സിലാക്കാവുന്നതേയുള്ളൂ. പതിനേഴ് വർഷം മുമ്പ് യു പി എ സർക്കാർ പുറത്തിറക്കിയ മാനദണ്ഡങ്ങളും ഇൻസെന്റീവ് നിരക്കുമാണ് ഇപ്പോഴും ആശാവർക്കർമാരുടേത്. അതിൽ കാലാനുസൃതമായ മാറ്റം വരുത്തണമെന്ന ആവശ്യം ഈ സമരത്തെ പിന്തുണയ്ക്കുന്ന കോൺഗ്രസിനില്ല. ഈ മാറ്റം വരുത്തേണ്ടത് മോഡി സർക്കാരാണ്. ആ സർക്കാരിനെ നയിക്കുന്ന ബി ജെ പിക്കും അങ്ങനെ ഒരു നിലപാടില്ല. പക്ഷെ അവരെല്ലാവരും ഈ സമരത്തിന് പിന്തുണ നൽകുന്നുണ്ട്. ഈ കാപട്യം തിരിച്ചറിയാൻ സമരം ചെയ്യുന്ന ആശാവർക്കർമാർക്ക് നിർഭാഗ്യവശാൽ കഴിയുന്നില്ല. ആശാവർക്കർമാർ നേരിടുന്ന അടിസ്ഥാന പ്രശ്നം പരിഹരിക്കലേ അല്ല ഈ സമരത്തിന്റെ ലക്ഷ്യം. എൽ ഡി എഫ് സർക്കാരിനെതിരെ ആസൂത്രണം ചെയ്തുകൊണ്ടിരിക്കുന്ന പല കുത്തിത്തിരിപ്പുകളിൽ ഒന്നു മാത്രമാണ് ഈ നാടകം. അതുകൊണ്ടാണ് ഈ സമരം ഒരിക്കലും വിജയിച്ചുകൂടാത്ത സമരമായി മാറുന്നത്.